ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattില് ഇപ്പോൾ നന്ദു തിരിച്ച് അനന്തപുരി തറവാട്ടിലോട്ട് എത്തിയിരിക്കുകയാണ്. വിവാഹത്തോടനുബന്ധിച്ചുള്ള ആഘോഷങ്ങൾ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് നന്ദു വന്നിരിക്കുന്നത്. നന്ദു അനന്തപുരിയിൽ വന്നപ്പോൾ തൊട്ട് നന്ദു വന്നെങ്കിലും ഭയങ്കര സങ്കടത്തിലാണ് നന്ദു ഇരിക്കുന്നത്. കാരണം താൻ ഏറ്റവും കൂടുതൽ ആദ്യമായിട്ട് സ്നേഹിച്ച ആളാണ് ഇപ്പോൾ മറ്റൊരാളുമായിട്ട് വിവാഹം കഴിച്ചു പോകുന്നത്. എന്നാൽ തന്റെ ചേച്ചിമാരുടെ ജീവിതം നശിച്ചു പോകും എന്ന് വിചാരിച്ചുകൊണ്ടാണ് നന്ദു ആ ഒരു തീരുമാനത്തിലോട്ട് എത്തിച്ചേർന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക, ഇനി അനിയുടെ വിവാഹത്തോടനുബന്ധിച്ച് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അനന്തപുരിയിൽ നടക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ആദർശം നയനയും കൂടി പുറത്ത് കറങ്ങാൻ വേണ്ടിയിട്ട് പോയി. പകുതിക്ക് വെച്ച് ദേവയാനി കണ്ടു. എന്നാൽ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ ജയനുള്ളത് കൊണ്ട് ദേവയാനി അത് കുറച്ച് കൺട്രോൾ ചെയ്തു. എന്നിട്ട് ഇപ്പോൾ നീ എന്താ എന്നോട് പറയാത്തത്, നീ പുറത്ത് പോയ സമയത്ത് നീ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല, ഒരു വാക്കെങ്കിലും നിനക്ക് പറഞ്ഞൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. എന്നാൽ ആദർശ് പറഞ്ഞത് നയനയാണ് എന്നോട് പുറത്തു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. പക്ഷെ നല്ല കള്ളം പറയാത്ത നയന അത് നിഷേധിച്ചു. ആദർശേട്ടനല്ലേ പറഞ്ഞത് പുറത്തു പോകാം എന്ന് പറഞ്ഞത്, അതും ബൈക്കിൽ പോകാമെന്ന് ആദർശേട്ടനല്ലേ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് പറയുന്ന കള്ളങ്ങളെല്ലാം തിരിച്ച് സത്യസന്ധമായിട്ട് നയന മറുപടി പറയുന്നുണ്ട്. എന്നാൽ നയനയും ആദർശ് ഇത്രയും സന്തോഷത്തോടെ പോകുന്നത് ഒട്ടും ഇഷ്ടപ്പെടാത്ത ദേവയാനി ചെറുതായിട്ട് മുറുമുറുത്ത് സംസാരിക്കുന്നുണ്ട്. എന്നാൽ അതിന് തക്ക മറുപടി ജയൻ കൊടുക്കുകയും നയനയും ആദർശിനെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് എപ്പോഴും സംസാരിക്കുന്നത് പോലെ ജയൻ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടെ തിരിച്ച് ആദർശ് നയനയും കൂടി തിരിച്ച് വീട്ടിലോട്ട് പോയി. പക്ഷെ ഇതൊന്നും ഇഷ്ടപ്പെടാതെ ദേവയാനി ഓരോ കാര്യങ്ങളിൽ അവൻ എന്നോട് പറയാമായിരുന്നു, അവന് ഇപ്പോൾ നമ്മൾ പോകുന്നതിന് മുന്നേ അവർ പോയില്ലെങ്കിൽ പോലും, ഇപ്പം നമ്മൾ പോയതിനു ശേഷമാണ് അവർ പോയതെങ്കിൽ അവന് ജസ്റ്റ് ഒന്ന് വിളിച്ചെങ്കിലും പറഞ്ഞൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കുറ്റങ്ങൾ ദേവയാനി പറയുമ്പോഴും അതിന് നല്ല മറുപടിയും ജയൻ കൊടുത്തോണ്ടിരിക്കുവാണ്. അങ്ങനെ തിരിച്ച് ആദർശ് നയനയും കൂടി തിരിച്ച് വീട്ടിലോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് ആദർശ് പകുതിക്ക് വെച്ച് വണ്ടി നിർത്തിയതിന് ശേഷം എന്തായാലും ഞാൻ പൂ വാങ്ങിച്ചു, ഇനിയിപ്പോൾ നിന്റെ തലയിലും കൂടി അത് ചൂടിത്തരാം. ഏയ് വേണ്ട ആദർശേട്ടാ, ഇനിയിപ്പോൾ ആരെങ്കിലും കണ്ട അതിന്റെ പേരിൽ പ്രശ്നങ്ങളായാലോ, ഏയ് വേണ്ട, എന്തായാലും ഇതിപ്പോ ഇത് നമ്മളൊന്ന് കുളിച്ചു, ഇനി ഒന്ന് നനഞ്ഞു, ഇനി നമുക്ക് കുളിച്ച് തന്നെ കയറാം, ഇപ്പോൾ എന്തായാലും അമ്മ കണ്ട സ്ഥിതിക്ക് ഇനിയിപ്പോൾ വേറെ ഒരു പ്രശ്നം വരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നയനയുടെ തലയിൽ പൂ വെച്ച് കൊടുക്കുന്ന സമയത്താണ് ദേവയാനും ജയനും കൂടി കാറിൽ വരുന്നത്. അപ്പോൾ അവര് രണ്ടുപേരും ഇതിങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ ജയൻ കളിയാക്കി സംസാരിച്ചുകൊണ്ട് പോവാണ്. പക്ഷെ ഒട്ടും ദേവയാനിക്ക് അതും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിന്റെ പേരിൽ ദേവയാനി ചെറുതായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും അവർ പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ആദർശ് പറഞ്ഞത് എന്തായാലും അമ്മയ്ക്ക് അറിയാമല്ലോ നമ്മൾ ഇത്രയും ലേറ്റ് ആവുമെന്ന്, പിന്നെ നമ്മൾ എന്തിനാണോ പുറത്തോട്ട് വന്നത് കറങ്ങി ആ രീതിയിൽ തന്നെ കറങ്ങി അടിച്ച് എല്ലാം ചുറ്റി കറങ്ങിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ അവരെല്ലായിടവും ചുറ്റി കറങ്ങി സന്തോഷത്തോടെ പോവാണ്.
എന്നാൽ ഈ സമയം നന്ദു ഭയങ്കര സുഖ ഉറക്കത്തിലായിരുന്നു. പക്ഷെ നന്ദു ഉറങ്ങി വരുന്ന സമയത്താണ് കതകിൽ ചെറുതായിട്ട് ഒരാൾ വന്ന് തട്ടുന്നത്. അപ്പൊ ആരാന്ന് പറഞ്ഞ് കഥ തുറന്നു നോക്കിയപ്പോൾ അനിയാണ്. എന്നിട്ട് അനി വന്ന് സംസാരിക്കുവാണ്, എനിക്ക് ഉറക്കം വരുന്നില്ല നന്ദു, നീ അതുകൊണ്ട് എന്നോടൊന്ന് സംസാരിക്കാമോ, നീ ഒന്ന് എന്നോട് എന്റെ കൂടെ പുറത്തു വരെ വരാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദു ഇല്ല, അനി പോയി കിടന്ന് ഉറങ്ങുക, ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും പറയും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനി തൻ്റെ മനസ്സിലുള്ള കാര്യം പറയുവാണ്, എനിക്ക് അനാമികയോട് ഒട്ടും യോജിച്ചു പോകാൻ പറ്റത്തില്ല, അനാമികയുടെ സ്വഭാവം എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ട് അനാമികയുടെ കൂടെ എനിക്ക് കല്യാണം കഴിച്ച് പോകാനൊന്നും പറ്റത്തില്ല, എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു, പക്ഷേ ഇപ്പോൾ നീയായിട്ട് അത് വേണ്ടാന്ന് വെച്ചതല്ലേ, എനിക്ക് എന്തായാലും അനാമികയുടെ കൂടെ ഒത്തുപോകാൻ പറ്റത്തില്ല, എനിക്ക് വിവാഹം വേണ്ട, ഇത് ഈ വിവാഹ സമയത്ത് എനിക്ക് എവിടെയെങ്കിലും ഒളിച്ചോടി പോയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി തൻ്റെ മനസ്സിലുള്ള സങ്കടങ്ങൾ പറയുകയും ഇതെല്ലാം അനിയുടെ അമ്മ ജാനകി കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഒരുവിധം നന്ദു അനിയെ പറഞ്ഞ് മനസ്സിലാക്കി ഇത് ഉറങ്ങാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നിട്ട് നന്ദു കതവൊക്കെ അടച്ച് സുഖമായിട്ട് വന്ന് കിടക്കുവാണ്. കിടന്നിട്ട് ഉറക്കം വരാത്തത് കൊണ്ട് തന്നെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും കതവ് തട്ടി. അപ്പൊ അനിയെന്ന് പറഞ്ഞ് നന്ദു പോയി കതവ് തുറന്നപ്പോൾ ജാനകിയായിരുന്നു. എന്നിട്ട് എന്താ മോൾ ഉറങ്ങിയില്ലേ, അതെന്താ ഏത്, ഇല്ല ഞാൻ ഉറങ്ങി കിടക്കുമായിരുന്നു. അല്ല ഇത്രയും പെട്ടെന്ന് വന്ന് കതവ് തുറന്നു, അത് ഞാൻ ഉറങ്ങി വരുമ്പോഴേ ആണ് ശബ്ദം കേട്ടത്, അങ്ങനെ വന്ന് തുറന്നതാണ്. എന്തായാലും നീയും അനിയും സംസാരിക്കുന്നത് ഞാൻ കേട്ടു, നിങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ, അപ്പം നിങ്ങൾ എന്താ സംസാരിച്ചത് എന്നൊക്കെ പറഞ്ഞപ്പോൾ അനാമികയെ കുറിച്ചാണ് അനി പറഞ്ഞത്. അനിക്ക് ഈ വിവാഹത്തിന് ഇഷ്ടമല്ല, അനാമികയുടെ സ്വഭാവം ശരിയല്ല, അനാമികയുടെ സ്വഭാവത്തോട് യോജിച്ചു പോകാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പോഴും അവിടെ ജാനകി പറഞ്ഞത് അതെല്ലാം സ്വാഭാവികമാണ്. ഇപ്പോൾ കല്യാണം കഴിക്കുന്ന സമയത്ത് നമുക്ക് ആരെയും ഇഷ്ടപ്പെടണമെന്നില്ല, കല്യാണം കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ പൊരുത്തപ്പെട്ട് വരുന്നത്, പിന്നെ നമ്മൾ സന്തോഷത്തോടെ നമുക്ക് ജീവിക്കാൻ പറ്റും എന്നൊക്കെ ഓരോ കാര്യങ്ങൾ പറയുകയും എന്തായാലും എൻ്റെ മരുമകളായിട്ട് അനാമിക തന്നെ വന്നാൽ മതി, അനാമിക എന്തായാലും ഈ വീട്ടിലോട്ട് വരുമ്പോൾ മരുമകളായിട്ട് വരുമ്പോൾ നയനയുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നയനയ്ക്കൊപ്പം പോകാൻ പറ്റുന്ന ഒരാളായിരിക്കും അനാമിക എന്ന് ജാനകി ഉറപ്പ് പറയുകയാണ്. പക്ഷെ ഇതെല്ലാം കേട്ടപ്പോഴും നന്ദുവിന് ഭയങ്കര സങ്കടം തോന്നി. നന്ദു പുറത്ത് സോഫയിൽ പോയി ഇരിക്കുവാണ്. ഈ സമയത്താണ് ആദർശും നയനയും അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ ആദർശ് നയനയും നന്ദുവിനെ കണ്ടു. അപ്പോൾ നന്ദു വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് അതിനെപ്പറ്റി ചോദിക്കുകയും എന്നാൽ വേറെ ഒരു കുഴപ്പമില്ല, ഉറക്കം വരാത്തതുകൊണ്ട് വന്നിരുന്നത് എന്നാണ് നന്ദു പറഞ്ഞത്. അപ്പോൾ ആദർശം പറഞ്ഞു ഇനിയിപ്പോൾ മാറിക്കിടന്നതുകൊണ്ടായിരിക്കും, എന്തായാലും നിങ്ങൾ സംസാരിക്കാൻ ഞാൻ പോവാം എന്ന് പറഞ്ഞ് ആദർശ് പോയി. പിന്നാലെ നയന കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അനി വന്ന കാര്യങ്ങളെല്ലാം നയനയോട് നന്ദു പറഞ്ഞു. ഇതൊക്കെ കേട്ട് ഭയങ്കര ഷോക്കായിട്ട് നീ ഒരിക്കലും അനി പറയുന്നത് പോലെ കേൾക്കരുത്, അനിക്ക് നീ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കരുത്, ഒരിക്കലും നിങ്ങൾ പ്രണയത്തിലായിരുന്നു എന്നുള്ള കാര്യം ആരും അറിയരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നയന സംസാരിക്കുവാണ്. ഇതെല്ലാം കേട്ടിട്ട് ഭയങ്കര സങ്കടത്തിൽ നിൽക്കുവാണ് നന്ദു. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ അനിയുടെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി ആ വിവാഹത്തിൽ എന്തൊക്കെ സംഘർഷങ്ങളായിരിക്കും നടക്കാൻ പോകുന്നത്, ആരായിരിക്കും അനിയുടെ വിവാഹം വധുവായിട്ട് വരാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ കണ്ടറിയാം. അതുവരേക്കും ബൈ.